നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭാരതീയ മസ്ദൂർ സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി മന്ത്രി വി അബ്ദുറഹിമാന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. യൂണിയൻ രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെയാണ് ബി എം എസ് മാർച്ച് നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി സി ദേവു ഉണ്ണി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Union registration fees വർധനവിനെതിരെ ഭാരതീയ മസ്ദൂർ സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി മന്ത്രി വി അബ്ദുറഹിമാന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തിരൂർ താഴെപ്പാലം പരിസരത്ത് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം സംസ്ഥാന സെക്രട്ടറി സി ദേവു ഉണ്ണി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ സർക്കാർ ജനങ്ങളോട് കാണിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയത്തിനെതിരെയാണെന്ന് നമുക്കറിയാം. ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം വിലവർധനവും അതുപോലുള്ള മറ്റു കാര്യങ്ങളും തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, വഞ്ചിക്കുന്ന തരത്തിലേക്ക് ഓരോ മാസക്കാലവും ഓരോ ആഴ്ചക്കാലവും ഓരോ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് പി വി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary L Satheesh, N V Rajesh, O Gopalan, V Chandran, K P Ashokan തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tirur.